ഹായ് കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഒരു വെറൈറ്റി തോരനുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. മത്തൻ കുമ്പളം ഇല നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും. അത് അരച്ച് വെച്ചിട്ടുള്ളൊരു തോരനാണ്. പിന്നെ എല്ലാവരും എല്ലാ നാട്ടിലും അത് ഉണ്ടാക്കാറില്ല. ഞാൻ കൂടുതലായിട്ടത് കണ്ടത് വയനാട്ടിലാണ്. ഞാൻ വയനാട്ടിൽ വന്നതിന് ശേഷമാണ് ഈ തോരൻ കൂട്ടിയത്. ആദ്യം ഈ ഇലയുടെ മത്തൻ ഇലയുടേത് മാത്രമേ പറ്റൂ, ഇളവൻ്റെതങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടില്ല. ഇതിൻ്റെ പുറംനാരുകളൊക്കെ കളഞ്ഞ് ശേഷം നല്ലവണ്ണം കഴുകിയെടുക്കുക. ചെറുതായി മുറിച്ചിട്ട ഇതിലേക്ക് പച്ചമുളകും ഉപ്പും ചേർത്ത്, പച്ചമുളക് കൂടുതൽ ആവശ്യം ചെറിയ ചീരമുളകാണ്, പക്ഷെ അത് ഇപ്പോൾ അങ്ങനെ കിട്ടുന്നില്ല. അതുകൊണ്ട് വലിയ മുളക് തന്നെയാണ് ഞാൻ ഇട്ടത്. ഇട്ട് നല്ലോണം വേവിച്ചെടുക്കുക. പിന്നെ ഇവിടെ വയനാട്ടുകാർക്ക് ഫേവറേറ്റാണ്, ഞാൻ പറഞ്ഞല്ലോ. ഇത് അധിക വീടുകളിലും മിക്ക ദിവസങ്ങളിലും ഉണ്ടാക്കും കേട്ടോ. വേവിച്ചതിന് ശേഷം മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കുക. ഞാൻ മുമ്പ് ഫസ്റ്റ് കണ്ടപ്പോൾ ഇത് നമ്മൾ ഇല മൈലാഞ്ചി അരച്ചതുപോലെ തോന്നിയിട്ട് ഫസ്റ്റിൽ ഞാൻ കൂട്ടിയിരുന്നില്ല. പിന്നെ ഇത് കൂട്ടി തുടങ്ങിയപ്പോൾ എനിക്കും ഇഷ്ടമായി കേട്ടോ. നല്ല വിറ്റാമിൻ അടങ്ങിയ സാധനമായതുകൊണ്ട് പിന്നെ നല്ല ആരോഗ്യം കിട്ടും. ഇതൊക്കെ കഴിച്ചവർ പഴയ കാലത്തുള്ള ആൾക്കാരൊക്കെ ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ തോരൻ പിന്നെ വേവിച്ചെടുത്തതിന് ശേഷം അപ്പുറത്തേക്ക് ഈ വെള്ളുള്ളി തോല് പൊളിച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് ഒരു പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇട്ട് കൊടുത്ത് ഒരു നല്ലൊരു സ്മെല്ല് വരും. വാവ്, നല്ലൊരു സ്മെല്ലാട്ടോ. അയ്യവാ, ഈ സ്മെല്ല് കേൾക്കുമ്പം തന്നെ ഇത് കൂട്ടാൻ കൊതിയാവും. ചിലർ ദോശക്കൊക്കെ കൂട്ടും കേട്ടോ, രാവിലെയൊക്കെ അങ്ങനെ. പിന്നെ അതിന് ശേഷം ഈ ഒത്ത മൂപ്പായി കഴിഞ്ഞാൽ ഇതിലേക്ക് അരച്ച ഇത് ചേർത്ത് കൊടുക്കുക. അടിപൊളിയാണ്. പിന്നെ നല്ലവണ്ണം ചൂടാക്കിയിട്ട് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ചോറിനും കൂട്ടാം, എല്ലാത്തിനും കൂട്ടാം. എൻ്റെ ഈ വീഡിയോ കാണുന്ന പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കാണണേ. എൻ്റെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരാം. എല്ലാവർക്കും ബൈ.